മൂടേണ്ടത് മൂടുന്നുണ്ടല്ലോ, അതൊന്നും മൂടാതെ ഏത് മലയാളി ആക്ട്രസിനൊക്കെ കണ്ട് ബോളിവുഡൊക്കെ പിന്നെ അവിടെ നിൽക്കട്ടെ. ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ കാറ്റഗറിയിലുള്ള ഇനാഗുറേഷൻ ഒക്കെ പോകുന്ന ആക്ടേഴ്സ് അവര് ഒന്നും മൂടാതെ എവിടെ ചേട്ടൻ കണ്ടിട്ടുള്ളത്?
അവര് വീഡിയോ പ്രൊമോഷൻ വീഡിയോ ഒക്കെ പലതും തുറന്നിട്ട് കണ്ടിട്ടുണ്ട്.
എന്ത് തുറന്നിട്ട് കണ്ടു?
എന്താന്ന് ഇപ്പൊ രേണുവിനോട് എനിക്ക് പറയാൻ പറ്റുമോ?
കാണിക്കാൻ അത്രയും കാണിക്കാൻ പറ്റാത്തതായിട്ടൊന്നും അവര് കാണിച്ചാൽ കണ്ടില്ല. അപ്പൊ ചേട്ടൻ ഇങ്ങനത്തെ വീഡിയോസ് നിരന്തരം ഇരുന്ന് നോക്കുന്നോണ്ടായിരിക്കും അങ്ങനെ കണ്ടേ.
രേണു, ഇപ്പോൾ ഈ സിനിമയിലും സീരിയലും അഭിനയിക്കുന്നതിനേക്കാൾ കൂടുതൽ സിനിമാ നടിമാർക്ക്, പ്രത്യേകിച്ച് സീരിയൽ നടിമാർക്കൊക്കെ ഈ ഇനോഗ്രേഷൻ, ഓരോ സ്ഥാപനങ്ങൾ ഉദ്ഘാടനം ചെയ്യാൻ പോകുമ്പോൾ കിട്ടുന്ന പേയ്മെൻറ്റ്, പണം, അല്ലേ, അതിനോട് കൂടുതൽ താല്പര്യം അല്ലേ?
യെസ്.
അങ്ങനെ കുറേ നടിമാർ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്.
ഉണ്ട്.
ഒരു ഘട്ടം വരെ നേരത്തെ ഹണി റോസ് ആയിരുന്നു. പിന്നെ ഹണി റോസ് ബോച്ചയ്ക്കെതിരെ പീഡന പരാതിയും ഇതൊക്കെ കൊടുത്തതിന് ശേഷം ഹണി റോസ് ഒന്ന് പിന്നിലേക്ക് പോയിട്ടുണ്ട്.
ഫണി റോസ് ഔട്ടായി. ഔട്ടായ പോലെ. അതെ. ആ,
അപ്പം അതല്ലാത്ത കുറച്ച് പേരുടെ ആരാധിക്കുകയാണ് രേണു. അപ്പം
ആരാധിക്കുന്നല്ല.
എന്നാലും അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ കുറിച്ച് എന്താണ് പൊതുവിലുള്ള ഒരു അഭിപ്രായം?
ആ, എന്താ അവർക്കതാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ ചെയ്യട്ടെ. അതായത് ഇപ്പൊ നമുക്കറിയില്ലല്ലോ എങ്ങനെയാ പേയ്മെന്റും കാര്യങ്ങളൊന്നും. അപ്പോ ചിലപ്പോ ഫിലിം ചെയ്യുന്നേക്കാളും അല്ലെങ്കിൽ ഫിലിമിന് ആളുകൾ വിളിക്കുന്നതിനേക്കാളും കൂടുതൽ ഉദ്ഘാടനങ്ങൾക്ക് വിളിക്കുന്നുണ്ടാവും. അപ്പോ അതിനനുസരിച്ചുള്ള പേയ്മെന്റ് കിട്ടുന്നുണ്ടാവും. അതുകൊണ്ടാവുമല്ലോ അവരിങ്ങനെ പോകുന്നത്.
അല്ല, പേയ്മെന്റിന്റെ മാത്രമല്ല, ഈ ഇവരുടെയൊക്കെ ഈ വീഡിയോസൊക്കെ കാണുമ്പോൾ നമുക്ക് വളരെ അലോസരായിട്ട് പലപ്പോഴും തോന്നുന്ന തരത്തിലാണ് എടുക്കാറ്.
അത് കൊറേയൊക്കെ ഈ ഓൺലൈൻ മീഡിയാസ് എടുക്കുന്ന വീഡിയോസ് അല്ലേ.
വസ്ത്രം ധരിക്കുന്നത് അല്ലെങ്കിൽ ശരീരഭാഗങ്ങൾ പ്രദർശിപ്പിച്ചുകൊണ്ട് ഒരുമാതിരി
പക്ഷെ വസ്ത്രം ധരിക്കുന്നത് അവരുടെ ഇഷ്ടമാണ്. പക്ഷെ ഈ നമ്മൾ കാണുന്ന വീഡിയോസ് ഒക്കെ ഈ ഓൺലൈൻ മാധ്യമങ്ങള് എടുക്കുന്നതല്ലേ? കുറെ കുയിലുകളൊക്കെ ഫോക്കസ് ചെയ്തെടുക്കുന്ന സാധനങ്ങളല്ലേ?
അതിപ്പോ അല്ല, അതുണ്ട്. നീലക്കുയിൽ എന്നൊക്കെ പറയുന്ന ഓൺലൈൻ മീഡിയ ആണ് കൂടുതലായിട്ട് ഇങ്ങനെയുള്ള നടിമാരുടെ പിന്നാലെ പ്രത്യേകിച്ച് അന്ന രാജൻ, മാളവിക മേനോൻ, അങ്ങനെ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിന്റെ ഇനോഗ്രേഷൻ വന്നു കഴിഞ്ഞാൽ
ആ, നീലക്കുയിൽ മാത്രമല്ല, ഒരുപാട് മീഡിയാസ് ഇപ്പൊ ഉണ്ട്. ആ, അവരൊക്കെയാണ് ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് ഇനാഗുറേഷൻ നടക്കുന്ന ആളുകള്.
അതെ അതെ. അപ്പം അങ്ങനെയുള്ള നടിമാരുടെ അവര് ശരീരം പ്രദർശിപ്പിക്കുന്നുണ്ടാവാം, പക്ഷെ അത് മാത്രം ഫോക്കസ് ചെയ്തിട്ട് അതെടുത്ത് പിന്നെ വൈറലാക്കുന്നത് അതാണ് ചോദിച്ചത്.
അത് മാധ്യമങ്ങളാണ്, അല്ലാണ്ട് അവരല്ലല്ലോ.
അല്ല, മാധ്യമങ്ങളല്ല. അപ്പൊ നിങ്ങൾ ഈ പറയുന്ന സ്ത്രീയുടെ സുരക്ഷയും മാനവും അഭിമാനവും ഇതൊന്നും അവിടെ ഇല്ലേ? അല്ലെങ്കിൽ ഇതൊക്കെ കണ്ടില്ല എന്ന്
അത് വെച്ച് എനിക്ക് തോന്നുന്നു അവരുടെ പേഴ്സണൽ ചോയ്സ് ആണ് അവർ ഏത് വസ്ത്രം ധരിക്കണം എന്നുള്ളത്. അത് അവര് സ്വന്തമായിട്ട് അല്ല, ആ പിടിക്കുന്നതും വസ്ത്രം ധരിക്കുന്നതും രണ്ടും രണ്ടല്ലേ?
അപ്പൊ പിന്നെ അവരാരെങ്കിലും കയറി പിടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ ബലാത്സംഗം.
അല്ല, ഞാൻ പറഞ്ഞു വന്നത് അതല്ല.
അല്ല, ഞാൻ പറയട്ടെ, പലപ്പോഴും നമ്മുടെ അല്ല അല്ല
അല്ല, ഒരാൾ കേറി, അല്ല ചേട്ടൻ വിഷയത്തിൽ നിന്ന് മാറല്ലേ. ഒരാള് പിടിക്കുന്നതും നമ്മൾ ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിക്കുന്നതും രണ്ടും രണ്ടല്ലേ?
അല്ല, ഞാൻ പറയുന്നതല്ല, ഈ മത പ്രഭാഷകർ അല്ലെങ്കിൽ മതവുമായി ബന്ധപ്പെട്ട ആളുകൾ, അത് ഏത് മതത്തിൻ്റെ ആവട്ടെ, ഈ സ്ത്രീകളുടെ വസ്ത്രം വൃത്തിയില്ലാത്ത രീതിയിലുള്ള നടത്തം, ഇതൊക്കെ അല്ല, ഇതല്ല അല്ല, ഇതൊക്കെയാണ് പുരുഷനെ പ്രലോഭിപ്പിക്കുന്നതെന്നും അങ്ങനെയാണ് ബലാത്സംഗങ്ങളൊക്കെ ഉണ്ടാവുന്നതെന്ന് പറയുന്ന ആളുകളുണ്ട്.
ഉം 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 ഈ വൃത്തിയില്ലാത്ത പറയൂ. അങ്ങനെയൊക്കെ ആണെങ്കിൽ എത്ര പുരുഷന്മാര് ആ ഉണ്ട് ഉണ്ട് ആ അതെ ആ
ഞാൻ പറയുന്നു എന്നല്ല, ഞാൻ പറയുന്നു എന്നല്ല. അപ്പം അവരെ അങ്ങനെ പറയുന്ന ആളുകളെ അവർക്ക് ഒരു പിന്തുണ കൊടുക്കുന്ന രീതിയിൽ ഇങ്ങനെ നടക്കുന്ന ചില ആളുകൾ, സ്ത്രീകൾ ഉണ്ടാവുമ്പോൾ, ഇങ്ങനെ ഒരു നാട്ടിലൊരു സംഭവം ഉണ്ടാകുമ്പോൾ അത് അവള് വൃത്തിയിൽ നടക്കണ്ടേ, കാണിക്കണ്ട, അല്ലെങ്കിൽ അവരെ കാണിക്കേണ്ടതായ അവയവങ്ങളൊക്കെ മൂടി വെച്ച് നടക്കണ്ടേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതെങ്ങനെ നിങ്ങൾ സ്ത്രീ എന്ന രീതിയിൽ നിങ്ങളൊക്കെ ഇതൊക്കെ
ഉം. അപ്പൊ ആണുങ്ങള് എന്തൊക്കെ രീതിക്ക് നടക്കുന്നവരുണ്ട്. ഇത് അതിനെ അങ്ങനെ അങ്ങനെ കാണിച്ച് നടക്കുന്നതല്ലല്ലോ ഇത്. മാന്യമായൊരു ദേഹം മൊത്തം വസ്ത്രം കവർ ചെയ്ത വസ്ത്രങ്ങളാണ് അവർ ധരിക്കുന്നത്. പിന്നെ അവരുടെ ചോയ്സ് ആണ് അവര് എങ്ങനത്തെ രീതിക്ക് വസ്ത്രം ധരിക്കണം. ഇപ്പൊ ഞാൻ ഇട്ടേക്കുന്ന ഡ്രസ്സ് എന്റെ ചോയ്സ് ആണ്, ഞാൻ ഇന്ന് ഇത് ഇടണം എന്നുള്ളത്.
അല്ല, ഈ കവർ ചെയ്ത് വസ്ത്രത്തിനുള്ളിലൂടെ നുഴഞ്ഞു കയറിയിട്ടാണോ ഇവര് ക്യാമറ എടുക്കുന്നത്?
അത് വീഡിയോ എടുക്കുന്ന ഇവർ സ്വന്തമായിട്ട് എടുത്ത് പോസ്റ്റ് ചെയ്യുന്ന വീഡിയോസ് ആണെങ്കിൽ നമുക്ക് പറയാം ഇവർ ആളുകളെ കാണിക്കാൻ വേണ്ടി ഇട്ട് അവർ തന്നെ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യുന്നു. ഇത് ഇത്തരത്തിലുള്ള മീഡിയകൾ, ഓൺലൈൻ ആയിട്ടുള്ള ഇങ്ങനത്തെ മാത്രം ഫോക്കസ് ചെയ്യുന്ന മീഡിയകൾ,
പക്ഷെ എന്തുകൊണ്ട് അവര് പ്രതികരിക്കുന്നില്ല? എന്തുകൊണ്ട് ഒരു പരാതി പോലും കൊടുക്കുന്നില്ല ഇങ്ങനെയുള്ള നടിമാർ?
അതവർക്ക് ഇഷ്ടമായിരിക്കും.
അപ്പൊ അവരത് ആസ്വദിക്കുന്നുണ്ടെന്നല്ലേ?
അങ്ങനെ ആസ്വദിക്കല്ല, അത്രയും മോശമായ രീതിക്ക് അതിനെ കാണുന്നുണ്ടാവില്ല. ഇപ്പൊ മോശമായ രീതിക്ക് കണ്ടിട്ട് ലക്ഷ്മി നക്ഷത്രയൊക്കെ മുന്നേ ഒരു ഇന്റർവ്യൂവിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പൊ പിന്നെ നിങ്ങൾ ഈ ഫെമിനിസവും മാങ്ങാത്തൊലിയെന്നും പറഞ്ഞിട്ട് വെറുതെ നടക്കുന്നതല്ലേ?
പിന്നെ അതുപോലെ എന്താ അപർണ അങ്ങനെ എന്തോ അല്ല ഒരു യൂട്യൂബറൊക്കെ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു, അതായത് ഇത്തരത്തിൽ അവരെ വീഡിയോ എടുക്കണ്ടെന്നുള്ളത്. ഇതിപ്പോ ഈ പറയുന്ന പോലെ അന്നാരാജൻ, ഹണി റോസ് ഒക്കെ അവർക്ക് മോശമായി തോന്നാത്ത കാലം അവർ പ്രതികരിക്കില്ല.
നേരത്തെ മാളവിക മേനോൻ പ്രതികരിച്ചിട്ടുണ്ട് ഒരു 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 സംഭവത്തെ എനിക്ക് ഓർമ്മയുണ്ട്.
അത്രയ്ക്ക് മോശമായി തോന്നുന്നതായിരിക്കും പ്രതികരിക്കുന്നത്. അല്ലാത്ത പക്ഷേ ഇത് ഇവർക്കും കൂടെ ഒരു പ്രൊമോഷൻ ആണ്.
ഞാൻ പറയാ, ഇവര് പരമാവധി ഇത് ആസ്വദിക്കുകയാണ്. അത് ഇനിയാ നീ അല്ല, നീ പറഞ്ഞു തന്നെയാണ്, പ്രൊമോഷനാണ്.
ആസ്വദിക്കല്ല, പ്രൊമോഷൻ ആണ്.
അപ്പൊ ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിന്റെ ഉദ്ഘാടനത്തിന് 1 ലക്ഷം രൂപ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഇപ്പം അടുത്ത വീഡിയോ കൂടുതൽ വൈറലാകുമ്പോൾ അവർക്ക് 2 ലക്ഷമോ അല്ല 5 ലക്ഷമോ വാങ്ങാൻ കിട്ടും.
അതായത് കിട്ടും, അത് അവരുടെ ബെനിഫിറ്റ് അല്ല, അവർക്ക് ക്യാഷ് കിട്ടുന്നു.
അപ്പൊ ശരീരഭാഗങ്ങൾ കാണിച്ച് പൈസ ഉണ്ടാക്കുക.
അല്ലാതെ ശരീരഭാഗങ്ങൾ കാണിച്ച് പൈസ ഉണ്ടാക്കാന്നല്ല. ഇപ്പൊ അവരുടെ എല്ലാ വീഡിയോസ് അല്ലെങ്കിൽ അവരുടെ കോസ്റ്റ്യൂംസ് എടുത്തു നോക്കിയാൽ അത്യാവശ്യം നല്ല രീതിക്ക് ഒന്നും പറയാൻ പറ്റില്ല. പക്ഷെ അത് അവരുടെ ചോയ്സ് ആണ് എങ്ങനെ ഇടണം എന്നുള്ളത്.
അപ്പൊ നല്ല രീതിക്കാണെന്ന് രേണുവിന് പോലും തോന്നുക.
അതായത് നല്ല രീതിക്കല്ല എന്നല്ല ഞാൻ പറഞ്ഞത്, നല്ല രീതിക്കല്ല എന്നല്ല പറഞ്ഞത്. നമ്മൾ ഒരാളെ വസ്ത്രം കണ്ടിട്ട് ഒരിക്കലും അയാൾ നല്ലതാണ് അല്ലെങ്കിൽ മോശമാണെന്ന് നമുക്ക് കാറ്റഗറി ചെയ്യാൻ പറ്റില്ല, കാറ്റഗറൈസ് ചെയ്യാൻ പറ്റില്ല. അത് അവരുടെ ചോയ്സ് ആണ് എങ്ങനെ ധരിക്കണം. അവരുടെ കുടുംബക്കാർക്ക് അല്ലെങ്കിൽ അവരുടെ വീട്ടുകാർക്ക് അവർക്ക് അതിൽ ബോധ്യമുണ്ട്, കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ അതിൽ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
നമ്മൾ പറയുന്നതല്ലോ, നമ്മളിപ്പം നേരത്തെ തന്നെയുള്ള വിമർശനങ്ങളാണ്. ശരിയായ രീതിയിൽ വസ്ത്രം ധരിക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ പീഡനങ്ങൾ ഉണ്ടാവുന്നത്.
പക്ഷെ ഈ ശരിയായ രീതിയിലുള്ള വസ്ത്രധാരണം അങ്ങനെയൊക്കെ ഉണ്ടോ?
പിന്നെ മൂടേണ്ടത് മൂടണം.
മൂടേണ്ടത് മൂടുന്നുണ്ടല്ലോ, അതൊന്നും മൂടാതെ ഏത് മലയാളി ആക്ട്രസിനൊക്കെ കണ്ട് ബോളിവുഡൊക്കെ പിന്നെ അവിടെ നിൽക്കട്ടെ. ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ കാറ്റഗറിയിലുള്ള ഇനാഗുറേഷൻ ഒക്കെ പോകുന്ന ആക്ടേഴ്സ് അവര് ഒന്നും മൂടാതെ എവിടെ ചേട്ടൻ കണ്ടിട്ടുള്ളത്?
അവര് വീഡിയോ പ്രൊമോഷൻ വീഡിയോ ഒക്കെ പലതും തുറന്നിട്ട് കണ്ടിട്ടുണ്ട്.
എന്ത് തുറന്നിട്ട് കണ്ടു?
എന്താന്ന് ഇപ്പൊ രേണുവിനോട് എനിക്ക് പറയാൻ പറ്റുമോ?
കാണിക്കാൻ അത്രയും കാണിക്കാൻ പറ്റാത്തതായിട്ടൊന്നും അവര് കാണിച്ചാൽ കണ്ടില്ല. അപ്പൊ ചേട്ടൻ ഇങ്ങനത്തെ വീഡിയോസ് നിരന്തരം ഇരുന്ന് നോക്കുന്നോണ്ടായിരിക്കും അങ്ങനെ കണ്ടേ.
ഞാൻ കാണുന്ന എന്താ ഇപ്പം
അത്രയും മോശമായതൊന്നും ഞാൻ കണ്ടില്ല. മോശമാണെന്ന് വെച്ചാൽ നമുക്ക് മോശമായി തോന്നാം, പക്ഷെ അവർക്ക് പേഴ്സണലി കുഴപ്പമുണ്ടാവില്ല. അതാ ഞാൻ പറയുന്നത്. ഇപ്പൊ എനിക്ക് എന്റെ
നമ്മളിപ്പോ കാണാതെയാണ് വിമർശിക്കുന്നത്, കാണുന്നോണ്ടല്ലേ വിമർശിക്കുന്നത്.
അതെ, പക്ഷെ എനിക്ക് എന്റെ ഒരു കഴുത്തിന്റെ ഭാഗം കണ്ടു അല്ലെങ്കിൽ കാല് കണ്ടു വെച്ചിട്ട് എനിക്ക് പ്രശ്നമില്ലാത്തടത്തോളം കാലം എനിക്ക് അങ്ങനത്തെ വസ്ത്രങ്ങൾ ധരിക്കാം. അത് എന്റെ ചോയ്സ് അല്ലെങ്കിൽ അത് ധരിക്കുന്നവരുടെ ചോയ്സ് അല്ലേ?
ഇത് ചോയ്സിന്റെ പ്രശ്നമല്ല. ഇപ്പൊ ക്യാമറ മുന്നിലുണ്ട് എന്ന് ബോധ്യമുള്ള ഒരു നടി, ഒരു ഇനോഗ്രേഷൻ വരുന്ന നടി, ആ പുള്ളിക്കാരിക്ക് അറിയാം ഞാൻ ഇപ്പൊ കുനിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ശരീരഭാഗത്തിന്റെ ഏത് ഭാഗമാണ് ഈ ക്യാമറയിൽ പതിയുക.
അത് പ്രതികരിക്കുന്നവർ പ്രതികരിക്കുന്നുണ്ട്.
അതൊക്കെ കൃത്യം പ്രതികരിക്കുന്നില്ല, കാണിച്ചു കൊടുക്കാൻ വേണ്ടി മാത്രം തുറന്നു പിടിക്കുന്ന.
അതല്ല, പ്രതികരിക്കുന്നവർ പ്രതികരിക്കുന്നുണ്ട്. പിന്നെ ഇപ്പൊ ഈ പറയുന്ന പോലത്തെ ആളുകൾ അവരുടെ പേഴ്സണൽ ചോയ്സാ. അവര് കാണിക്കണേ കാണിച്ചോട്ടെ, അതിനെന്തിനാണ് നമ്മൾ കിടന്ന് തർക്കിക്കുന്നത്? അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ കിടന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം?
അപ്പൊ പിന്നെ ഈ സ്ത്രീ സ്വാതന്ത്ര്യവും വനിതാ വിമോചനം മാങ്ങാത്തൊലി എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ വാർത്ത
അത് പക്ഷെ ഒന്നോ രണ്ടോ ആള് കാണിച്ചെന്ന് വെച്ച് ബാക്കിയുള്ള എല്ലാ സ്ത്രീകളെയും അങ്ങനെ ഒന്നടങ്കം നിങ്ങൾ ഇതൊന്നും പറഞ്ഞു വന്നിട്ട് കാര്യമില്ലെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ.
അപ്പൊ ഈ എന്താ പറയാ, ഈ മതപണ്ഡിതരൊക്കെ പറയുന്നത് കുറെയൊക്കെ സമ്മതിച്ചു കൊടുക്കേണ്ടിയിരിക്കുന്നു.
മതപണ്ഡിതർ പറയുന്ന അവരിപ്പോ മുസ്ലിം കുട്ടികൾ അല്ലെങ്കിൽ ക്രിസ്ത്യൻസ് തന്നെ എത്ര പേര് തട്ടയിടാതെ നടക്കുന്നുണ്ട്.
തട്ടിടണ്ട, മതമല്ല, എല്ലാരും പറയുന്നുണ്ട്.
ഇപ്പൊ ഏറ്റവും കൂടുതൽ എന്റെ ഫ്രണ്ട്സുകളിലൊക്കെ മുസ്ലിം കുട്ടികളാണ് തട്ടയിടാതെ ജീൻസ് ഷർട്ടൊക്കെ ഇട്ട് നടക്കുന്നത്. അതൊക്കെ അവരുടെ ഇഷ്ടമാണ്, ഇടണോ ഇടണ്ടേന്നൊക്കെ ഉള്ളത്. അതിനൊന്നും നമുക്ക് ഒരിക്കലും ചോദ്യം ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ ചേട്ടന്റെ മകള് അങ്ങനെ ഇട്ട് നടക്കണമെങ്കിൽ ചേട്ടന് ചോദ്യം ചെയ്യാം, അല്ലാണ്ട് മറ്റുള്ളവരുടെ മക്കൾ ഇട്ട് നടക്കണേന് ചേട്ടൻ ചോദ്യം ചെയ്യേണ്ട ഒരു ആവശ്യമില്ല.
എന്തായാലും കുറെയൊക്കെ കുറെയൊക്കെ നല്ലതാണ് ഈ മതം പറയുന്നതൊക്കെ അനുസരിച്ച, അല്ലെങ്കിൽ ഇങ്ങനെ രേണുവിനെ പോലുള്ള
അല്ല, അത്രയും മോശപരമായി തോന്നുകയാണെങ്കിൽ നമുക്ക് ജസ്റ്റ് നമ്മുടെ സ്വന്തക്കാരാണെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ മക്കള്, നമ്മുടെ അമ്മ, നമ്മുടെ ഭാര്യയൊക്കെ ആണെങ്കിൽ നമുക്ക് ചോദ്യം ചെയ്യാം. അല്ലാതെ പുറത്തുള്ളവരെ ഒന്നും പോയി ഇത്തരത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടി കിട്ടും, അടി കിട്ടും, അല്ലാണ്ട് ഒന്നും നടക്കില്ല.
പുറത്തല്ല ഇങ്ങനെ പ്രൊമോഷൻ അല്ല ഞാൻ പറയുന്നത്. അത് ഇതല്ലേ സിനിമാ നടിയിൽ ഒന്ന് രണ്ട് അല്ല
അവരങ്ങനെ പ്രൊമോഷനിൽ വിജയിച്ച് കൂടുതൽ ഇനാഗ്രേഷൻസ് ചെയ്ത് പൈസ വാങ്ങണമെങ്കിൽ വാങ്ങിച്ചോട്ടെ, നമുക്കെന്താ.
ഒന്ന് രണ്ട് ഓടാത്ത ഒന്ന് രണ്ട് സിനിമകളിൽ അഭിനയിച്ചിട്ടാണ് പിന്നെ വലിയ നടിയായി മാറുന്നത്. പിന്നീട് അവർ സിനിമകളിലേ വരുന്നില്ല, അതാണ് ഏറ്റവും വലിയ.
അതൊക്കെ അതാ പറഞ്ഞേ, ഈ സിനിമ ചെയ്യണേക്കാളും കൂടുതല്
എന്തായാലും ഇങ്ങനെ അല്ലേ, അല്ല ഇങ്ങനെയും കുറെ പേര് ജീവിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ജീവിച്ചോട്ടെ, അത് അവരുടെ ഇഷ്ടം. സിനിമ ചെയ്യുന്നേക്കാളും കൂടുതൽ അവർക്ക് അതിന്ന് വരുമാനം കിട്ടുന്നുണ്ടെങ്കിൽ അവർ മേടിച്ചോട്ടെ, ഇനാഗ്രേഷൻസിന് പോയിക്കോട്ടെ. പിന്നെ അത്രയും ആളുകളെ കാണിക്കാൻ പറ്റാത്ത രീതിക്കൊന്നും വസ്ത്രങ്ങൾ ധരിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അവരെ ഇഷ്ടപ്പെടുന്നവര് അവരുടെ ആരാധകരാണ്.
അതെ അതെ ആയിക്കോട്ടെ.
ഇത്രയും ആളുകൾ അവരെ കാണാനും ആ സ്ഥലത്തെത്തുന്നത്.
അത് കാണുന്നവര്
പിന്നെ എന്തിനാണ് നിങ്ങൾ ആണുങ്ങളൊക്കെ ഓടി ചെല്ലുന്ന ഇത്തരത്തിലുള്ള ആളുകൾ വരുന്നുണ്ടെന്ന് പറയുമ്പോ?
എവിടെ ഓടിച്ചെല്ലുന്നു? ഞാൻ എന്നെ എവിടെ കണ്ടോ?
ഞാൻ കഴിഞ്ഞ ദിവസം ഞങ്ങള് മറ്റേ അച്ചാൻസ് ഗോൾഡിന്റെ ഒരു ഇനാഗ്രേഷൻ വരുന്നു.
ആ
അവിടെ അന്നാരാജന വന്നിട്ടുണ്ടായിരുന്നത്. അവിടെ ഒരു പെരുമഴയാണെങ്കിൽ ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു.
എല്ലാം 2000-ന് ശേഷം ജനിച്ച ആളുകളായിരിക്കും.
അല്ല അല്ല അല്ല, സ്ത്രീകളെക്കാളും കൂടുതൽ സ്ത്രീ വയസ്സന്മാരൊക്കെ ഉണ്ടായിരുന്നേ, 90s ഒക്കെ ഉണ്ടായിരുന്നേ.
എല്ലാം 2000-ന് ശേഷം ജനിച്ച
അപ്പൊ അതെന്തിനാ ആളുകൾ വരുന്നത് എന്തിന്?
ചാൻസിൽ വരുന്ന അന്നരാജനെ കാണാൻ വേണ്ടിയിട്ട് മാത്രമല്ല, അവിടെ സാധനങ്ങൾ മേടിച്ചൂടെ?
അപ്പൊ അന്നാരാജൻ വരുന്ന അവർക്ക് ഇഷ്ടമുള്ള രീതിക്ക് വന്നോട്ടെ, ആളുകൾ വരുന്നത് അവരുടെ ഇഷ്ടത്തിനാവും. അപ്പൊ അതിലെതിരെ നമ്മള് നമ്മൾ ചർച്ച ചെയ്തിട്ടോ അല്ലാതെ നമ്മൾ എന്താ പറയാ അവരെ എതിർത്തിട്ടോ കാര്യമില്ല.
അത്രയേ ഉള്ളൂ. പിന്നെ
അവരവരുടെ ഇഷ്ടമാണ് അവർ എന്ത് വസ്ത്രം ധരിക്കണം, എങ്ങനെ സമൂഹത്തിൽ നടക്കണം. കാരണം ആളുകൾ നമ്മളെ വില എങ്ങനെയാണ് ആളുകൾ നമ്മളെ വിലയിരുത്തുന്നത് ഉണ്ട് എന്നുള്ളത് നമുക്കാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഞാനൊരു വസ്ത്രം ധരിച്ച ആളുകൾ എങ്ങനെയാണ് എന്നെ വിലയിരുത്തുക എന്നുള്ളത് എനിക്കറിയാം.
നോക്കാം.
അപ്പൊ അത്തരത്തിലുള്ള വസ്ത്രം ഞാൻ ധരിക്കും. അവർക്ക് ഇഷ്ടമുള്ളത് അവർ ധരിക്കട്ടെ.